Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. breakfast ആയിട്ടോ സ്നാക്സ് ആയിട്ടോ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഗോതമ്പ് പൊടിയിൽ മാത്രമല്ല മൈദാമാവിലും തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒട്ടും തന്നെ പുളിയില്ലാത്ത നല്ല കട്ടി തൈരാണ്. 50 ഗ്രാം അളവിലാണ് ഞാനിപ്പോൾ ഈ ഒരു തൈര് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെ അരക്കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ മാവ് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിലും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണയോ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ മാവ് ഈ ബൗളിൽ തന്നെ വെച്ചിട്ടാണ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിലേക്കോ വെച്ച് നല്ല പോലെ ഇതുപോലെ കുഴച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഈ എണ്ണയിൽ കിടന്നൊന്ന് ചൂടായി വരട്ടെ. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വലിയൊരു സവോള ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുപോലെ തന്നെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് മസാലയൊക്കെ ഇതിലേക്ക് നല്ലപോലെ പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പകുതി കോളിഫ്ലവർ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. കോളിഫ്ലവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 തക്കാളിയും ഒരു പകുതി ക്യാപ്സിക്കവും കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അടുത്തതായി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
അടുത്തതായി ഇനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു 1/4 സ്പൂൺ പെരുംജീരകപ്പൊടിയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു 2 മിനിറ്റ് നേരം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് നേരത്തെ വേവ് മതിയാവും. കാരണം ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഈ ഒരു പരുവാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കോഴിമുട്ടയാണ്. ഞാനൊരു 5 കോഴിമുട്ട പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ മുട്ടയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതായി ഇതുപോലൊരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഈ മാവിനെ ആദ്യമേ തന്നെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് ഒരു 6 പീസാക്കിയിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഇനി ഇതെല്ലാം ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടെടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയിൽ 6 പീസ് ബോളാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ എണ്ണവും വലിപ്പമൊക്കെ കൂട്ടിയും കുറച്ചും എടുക്കാം. ഇനി ഇതിൽ നിന്നും ഒരു ബോൾസ് എടുത്തൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പരത്തണ്ട, ഈ ഒരു വലിപ്പത്തിൽ പരത്തിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ട് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ മാവ് ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഇത് പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലൊരു ഷേപ്പിലിരിക്കാൻ വേണ്ടി ഇതുപോലൊന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ ഇതുപോലൊരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ഇനി ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 എണ്ണമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ റെസിപ്പിക്ക് ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല, അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ അകമൊക്കെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുന്നതാണ് നല്ലത്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്താൽ ചിലപ്പം പെട്ടെന്ന് പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അകമൊന്നും വെന്ത് കിട്ടുകയില്ല. ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഇതേപോലെ തന്നെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സ്നാക്സ് ആയിട്ടോ breakfast ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.